ആധുനിക സൗകര്യങ്ങളോടെ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിൽ സ്കിൽ ഡവലപ്മെന്റ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം ജില്ലാ sub collector Meera K I A S ഉദ്ഘാടനം ചെയ്തു.
ആധുനിക സൗകര്യങ്ങളോടെ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാകെ മാതൃകയാണെന്ന് എറണാകുളം ജില്ലാ sub collector Meera K I A S പറഞ്ഞു. വീട്ടമ്മമാർ, വയോജനങ്ങൾ, തൊഴിലന്വേഷകർ തുടങ്ങിയവർക്ക് സഹായകരമായ ഈ പദ്ധതി പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് സബ് കളക്ടർ കൂട്ടിച്ചേർത്തു. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സബ് കളക്ടർ.
ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ആ, മേലെ ക്ലാസ് റൂമും ആ സെന്ററെല്ലാം കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. ആ, അപ്പം ആ, ഇന്ന് ഇത്രയും ഒരു ആ, എന്താ പറയുക, നല്ല ടെക്നോളജി, നല്ല എ സി റൂംസ് ആണ്, നല്ല ആ, ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ആ, ഒരുക്കി. ഒരു ആ, എന്താ പറയുക, ഒരു ചെറിയൊരു സെറ്റപ്പ് പോരാ. ആ, ഏറ്റവും നല്ല ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ഒരു സെൻറ്റർ തന്നെ ആയിരിക്കണം ഈ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്ന് ആ, ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന് അത്രയും ആ, ഒരു വാശിയുണ്ടായിരുന്നു എന്നാണ് പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അതെനിക്ക് അവിടെ കാണാനും സാധിച്ചു. വളരെ ഏറ്റവും ഏഹ്, എന്താ പറയുക, കിട്ടാവുന്ന ഏറ്റവും നല്ല സൗകര്യങ്ങൾ തന്നെയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, നമ്മുടെ കേരളത്തിൽ കേരളത്തിന്റെ ഒരു ആ, നമ്മുടെ ഇന്നത്തെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ നമുക്കറിയാം. കുറച്ച് പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുന്നൊരു സമയമാണ്. അപ്പം അതെങ്ങനെ നമുക്ക് ആ ഒരു ഫിനാൻഷ്യൽ ടേൺ അറൗണ്ട് എങ്ങനെ നമുക്ക് കേരളത്തിൽ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കാം എന്ന് ഒരുപാട് ഡിസ്കഷൻസ് നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എഡ്യൂക്കേഷൻ, നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ എംപ്ലോയബിലിറ്റി അല്ലെങ്കിൽ ആൾക്കാർ ജോലിക്ക് എത്തുമ്പോൾ ആൾക്കാർക്ക് ജോലി കിട്ടാൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നുള്ളൊരു ഡിസ്കഷൻ ഞാൻ ഞാനൊക്കെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ ഇന്റർവ്യൂവിലൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇത്രയും വിദ്യാഭ്യാസ യോഗ്യത ഉള്ളൊരു സമൂഹമായിട്ട് കൂടെ എന്തുകൊണ്ടാണ് നമ്മൾ എംപ്ലോയബിലിറ്റി അല്ലെങ്കിൽ അൺഎംപ്ലോയ്മെന്റ് എടുക്കുമ്പോൾ കേരളത്തിലത് ആ, കൂടുതൽ വരുന്നൊരു സാഹചര്യം ഉള്ളത് എന്നുള്ളത്. അപ്പം അതിന്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്, നമുക്ക് ഒരു നേരത്തെ ഇവിടെ അഹ്, അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ, ഒരു ജോലിക്ക് നമ്മൾ ഒരാളെ എടുക്കുമ്പോൾ ഒരു എംപ്ലോയർ നോക്കുന്നത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയല്ല. ഒരു ബേസിക് വിദ്യാഭ്യാസ യോഗ്യത കട്ട് ഓഫ് വേണം, അത് ശരിയാണ്. പക്ഷെ അതിലപ്പുറം അവർ ആ ഏൽപ്പിക്കുന്ന ജോലി ചെയ്യാൻ യോഗ്യരാണോ, അവർക്ക് അതിനുള്ള സ്കിൽസ് ഉണ്ടോ എന്നുള്ളതാണ് ഏതൊരു എംപ്ലോയറും ഒരു ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ നോക്കുന്നത്. ഇപ്പം നമ്മളെല്ലാം പല ഇൻ്റർവ്യൂ ബോർഡുകളിൽ ഇരുന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന പല വളരെയധികം ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾക്കാർക്കും ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ സ്കിൽസും ബേസിക് സ്കിൽസ് ഇല്ലാതെ നമുക്ക് അവരെ റിജക്റ്റ് ചെയ്യേണ്ട സങ്കടകരമായ അവസ്ഥ നമുക്കും വന്നിട്ടുണ്ട്.
Indian taxation, G S T, Tally, D C A, M S Office, data entry in English, data entry in Malayalam, D T P, email and internet എന്നീ എട്ട് കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകളാണ് പ്രാരംഭഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ജീവനക്കാർക്കും വീട്ടമ്മമാർക്കും സഹായകരമായ വിധത്തിൽ സൺഡേ ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ block panchayat president T V Pratheesh അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ നിരന്തരമായ പരിശ്രമങ്ങളുടെ ഒരു പരിസമാപ്തിയാണിന്ന് നടക്കുന്നത്. ഇങ്ങനെയൊരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കുന്നതിന് ഒരുപക്ഷെ കേരളത്തിലെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു സംരംഭം തുടങ്ങുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും എറണാകുളം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും ഞാൻ അന്വേഷിച്ചിടത്തോളം ഇങ്ങനൊരു സംരംഭം ബ്ലോക്ക് പഞ്ചായത്തുകൾ നടത്തുന്നില്ല. തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകൾ നടത്തി നിയമാനുസൃത അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്ന ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നിശ്ചയമായും പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിലാണ് ആദ്യമായി ആരംഭിക്കുന്നത് എന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഭിമാനത്തിന്റെ കാര്യം.
വൈസ് പ്രസിഡന്റ് താര സജീവ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് വി ജയദേവൻ, ജയാ മുരളീധരൻ, റോസി ജോഷി, സൈന ബാബു, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C M Varghese, Annie Kunjumon, advocate T A Shabeer Ali, block panchayat അംഗം ദിലീപ് കപ്രശ്ശേരി, മുൻ വൈസ് പ്രസിഡന്റ് ഷെറൂബി സെലസ്റ്റീന, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സജി അഗസ്റ്റിൻ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.